വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ സുസ്മിതയോട് ശാലിനി പറയുന്നുണ്ട്, മാലിന്യ നിർമ്മാർജ്ജ പ്രവർത്തനങ്ങൾക്ക് മേയർ സുസ്മിത തന്നെ നേതൃത്വം നൽകും. ചന്ദ്രബോസിൻ്റെ പിന്നെ മേൽനോട്ടത്തിൽ ഇപ്പോൾ ടി വിയിലും പത്രത്തിലുമൊക്കെ വാർത്ത വരും, ഇനിയും മാറിക്കളയാനായിട്ട് സാധിക്കില്ല, മേയർക്ക് പ്രതിബദ്ധതയൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എരിപിരി കയറ്റുകയാണ്. അന്നേരം സുസ്മിതയ്ക്കൊന്നും മിണ്ടാനായിട്ട് സാധിക്കില്ല. തുടർന്ന് ഇപ്പോൾ എല്ലാം ശരിയെന്ന് പറഞ്ഞിട്ട് ശാലിനിയും അനുപല്ലവിയും എല്ലാവരും കൂടെ ചേർന്ന് അവിടെ നിന്ന് പോവുകയാണ്. അന്നേരം സുസ്മിതയാണെങ്കിൽ പഞ്ചപുച്ഛമടക്കി ഇതെല്ലാം അനുസരിക്കാമെന്നും പറഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ട് ചന്ദ്രബോസിനാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യമാണ്. നീ എന്താടി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അവൾ പറഞ്ഞത് കേട്ടില്ലേ, ചാനലിലും പത്രത്തിലേക്ക് വരും, മാലിന്യ പ്രശ്നം ഇങ്ങനെ രൂക്ഷമായിട്ട് നിൽക്കുമ്പോൾ നമുക്കത് മോശമാണെന്ന് പറയുകയാണ്. അന്നേരം കോപ്പ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങ് ദേഷ്യത്തിലാണ്. ശാലിനിക്കാണെങ്കിൽ I A S പദവിയൊന്നും വേണ്ട, നിന്നെ തോൽപ്പിക്കാനായിട്ട് അവളെന്നും സിംഹക്കുട്ടി തന്നെയാണ്, നിന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് ചന്ദ്രബോസ് പോവുകയാണ്. അന്നേരം ചിറ്റപ്പൻ എന്താ പറഞ്ഞത്, ആ എന്തോ ആകട്ടെ എന്നും പറഞ്ഞ് സുസ്മിത നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. വിഷ്ണു റൂമിലേക്ക് കയറുമ്പോൾ തന്നെ സത്യഭാമയ്ക്ക് ബോധം തെളിയുകയാണ്. ഭാമ അങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ ശ്യാമ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അന്നേരം ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഭാമ. അന്നേരം അമ്മ എന്താ പറ്റിയതെന്നും പറഞ്ഞ് വിഷ്ണു ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഭാമ പറയുകയാണ്. കാറ് കേടായതും വഴിയിലിറങ്ങി നടന്നതും ഓട്ടോ വിളിച്ച് വരാമെന്നൊക്കെ കരുതിയതാണ്, ഇപ്പോൾ ഒരു വെയിലായിരുന്നു, ബി പിയുടെ ഗുളിക എടുത്തില്ല, തലചുറ്റി റോഡിലേക്ക് വീണു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പരുപരുത്ത മണലിൽ നിന്നും കാരുണ്യത്തിൻ്റെ രണ്ട് കൈകൾ എന്നെ സ്നേഹത്തോടെ കോരിയെടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എന്നെ ചേർത്ത് പിടിച്ച് ഇവിടെ കൊണ്ടുവന്നതൊക്കെ പാതിമയക്കത്തിൽ ഞാൻ അറിയുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അന്നേരം ആരാ അമ്മ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ ആരാന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ ശ്യാമയെ നോക്കിയാണ്. അന്നേരം ആ ആരാന്ന് അറിയില്ല സത്യാമ്മയെന്നിങ്ങനെ ശ്യാമ പെട്ടെന്നങ്ങ് പറയുകയാണ്. അന്നേരമാണ് ഡോക്ടർ മുറിയിലേക്ക് വരുന്നത്. എന്താ കുട്ടി ഈ പറയുന്നത്? കളക്ടർ, ജില്ലാ കളക്ടറാണ് സത്യാമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. ആമീനും പിന്നെ എ സി പിയും കമ്മീഷണറും പോലീസ് സന്നാഹങ്ങളും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലങ്ങ് കിടുങ്ങിപ്പോയില്ലേ. അവരുടെ ഔദ്യോഗിക വാഹനത്തിലാണ് സത്യാമ്മ ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് സത്യാമ്മയെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം സത്യാമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവരിവിടെ നിന്ന് മടങ്ങിയത് എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ അങ്ങ് ടെൻഷനാവുകയാണ്. അന്നേരം വിഷ്ണുവിനങ്ങ് സന്തോഷമാവുകയാണ്. ശാലിനി താനോ എന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ മനസ്സിൽ പറഞ്ഞ ശേഷം ശാലിനി അമ്പലത്തിൽ വെച്ച് കണ്ടതൊക്കെ ഓർത്ത് വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വിഷ്ണു മുഖം അങ്ങ് സന്തോഷമാവുകയാണ്. അന്നേരം ശ്യാമ കരുതുകയാണ്, വിഷ്ണുവേട്ടൻ എന്താ ഇത്ര സന്തോഷം, അപ്പോൾ കുഞ്ഞേച്ചി കളക്ടറാണെന്ന് വല്ല സൂചനയും കിട്ടിയോ എന്നും പറഞ്ഞ് ശ്യാമ ചിന്തിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ആകെ അങ്ങ് സന്തോഷം തന്നെയാണ്, കളക്ടറാണ് തന്നെ കൊണ്ടുവന്നത് എന്നൊക്കെ അറിയുമ്പോൾ. തുടർന്ന് പിന്നെ ചടങ്ങുകളൊക്കെ നടന്നു എന്ന് വിഷ്ണുവിനോട് താലിയും മാലയുമൊക്കെ അമ്പലത്തിൽ എത്തിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇതൊന്നും കേൾക്കുന്നില്ല. വിഷ്ണു ആണെങ്കിൽ ആ ശാലിനിയെ കണ്ട കാര്യം ഓർത്ത് അങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഒന്നുകൂടി പിടിച്ച് കുലുക്കിയിട്ട് എടാ ഞാൻ ചോദിച്ചു കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ ചോദിക്കുന്നുണ്ട്. അന്നേരം താലിയും മാലയും ഒക്കെ എത്തിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ എത്തിച്ചു എന്ന് പറയുകയാണ്. അന്നേരം ചടങ്ങൊക്കെ ഭംഗിയായിട്ട് നടന്നില്ലേ ചോദിക്കുമ്പോൾ അമ്മ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനിങ്ങ് പോന്നു, പിന്നീട് എന്താണെന്ന് അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ഫോൺ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്. ശിവദാസനെ ഫോൺ ചെയ്യുകയാണ് സത്യഭാമ. അന്നേരം എനിക്ക് ഒരു അസൗകര്യമുണ്ടായി, എത്താൻ പറ്റിയില്ല, ചടങ്ങൊക്കെ കൃത്യമായിട്ട് നടന്നില്ലേ, വിഷ്ണു താലിമാലയൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചില്ലേ ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ഭംഗിയായിട്ട് നടന്നു, ജില്ലാ കളക്ടർ വിശിഷ്ടാതിഥിയൊക്കെ തീരുമാനിച്ചത് ഉചിതമായൊരു തീരുമാനം തന്നെയായിരുന്നു. പിന്നെ നമ്മളിൽ ഒരാളായിട്ട് നിന്നാണ് മാഡം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിയത്. ചടങ്ങ് പൂർത്തിയായതിനു ശേഷമാണ് പോയത്. ട്രസ്റ്റിലേക്ക് സാമാന്യം തെറ്റില്ലാത്ത ഒരു തുകയും നൽകി എന്തിനും കൂടെ നിൽക്കാം എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് കളക്ടറെ കുറിച്ച് പ്രശംസിച്ചൊക്കെ സംസാരിക്കുകയാണ്. അതായത് വിഷ്ണു ഇതൊക്കെ കേൾക്കുന്നുണ്ട്. വിഷ്ണുവിനും അങ്ങ് സന്തോഷമാവുന്നുണ്ട്, ഭാമയ്ക്കും ആകെ അങ്ങ് സന്തോഷമാവുകയാണ്. സത്യമല്ലാത്ത കുറവ് അറിഞ്ഞതേ ഇല്ല എന്നൊക്കെ ശിവദാസൻ പറയുന്നുണ്ട്. അന്നേരവും വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കണ്ട കാര്യങ്ങളും ഒക്കെ ഓർത്ത് ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം എന്താ അമ്മ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ കളക്ടർ മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തി എൻ്റെ കുറവ് അറിയേണ്ടി വന്നില്ല എന്നൊക്കെയാണ് ശിവദാസൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ കരുതുകയാണ്, അപ്പോൾ കുഞ്ഞേച്ചി ഇവിടെ നിന്ന് നേരെ പോയത് അമ്പലത്തിലേക്കാണല്ലേ എന്ന്. തുടർന്ന് എനിക്കൊന്ന് കാണണമായിരുന്നു കളക്ടറെ എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ നമുക്ക് കാണാമേ എന്നിങ്ങനെ വിഷ്ണു അങ്ങ് സന്തോഷത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ നേരിട്ട് കണ്ടില്ലെങ്കിലും ശാലിനി ചെയ്തതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമായല്ലോ, അപ്പോൾ നേരിട്ട് കാണുമ്പോൾ എല്ലാം ശരിയാവുമെന്നും പറഞ്ഞ് ആകെ ഒരു പ്രതീക്ഷയിൽ വിഷ്ണു നിൽക്കുകയാണ്. തുടർന്ന് അവിടെയാണെങ്കിലും മാലിന്യമൊക്കെ വൃത്തിയാക്കുകയാണ്. സുസ്മിതയുമുണ്ട്, ചന്ദ്രബോസുണ്ട്, സരോജമുണ്ട്, കുറേ പെണ്ണുങ്ങളൊക്കെ ചേർന്ന് സ്ത്രീകളൊക്കെ ചേർന്ന് ചൂലും എല്ലാം ആയിട്ട് വൃത്തിയാക്കുകയാണ്. തിരുമേനി ശിവദാസനും ഒക്കെ ഉണ്ട്. അന്നേരം അതിൻ്റെ ഒരു സ്മെല്ല് കാരണം എന്തൊരു നാറ്റമാണെന്നും പറഞ്ഞ് അങ്ങോട്ട് സുസ്മിത നിൽക്കുകയാണ്. ചന്ദ്രബോസ് പറയുന്നുണ്ട്, നിനക്ക് പത്രത്തിൽ പടം അടിച്ച് വരണമെന്നല്ലേ പറഞ്ഞത്, അനുഭവിച്ചു എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശവത്തെ കുത്തല്ലേ ചിറ്റപ്പാന്നൊക്കെ സുസ്മിത പറയുകയാണ്. അന്നേരം സരോജം അതെടുക്ക് ഇതെടുക്കെന്നും പറഞ്ഞ് അവരോടൊക്കെ പറഞ്ഞ് വൃത്തിയാക്കിപ്പിക്കുകയാണ്. അന്നേരം ഇവരോട് മാറിയെന്ന് സംസാരിക്കുന്ന കണ്ടിട്ട് എന്താ അവിടെ ഒരു ഗൂഢാലോചന എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് സരോജൻ തൻ്റെ ജോലികളിലങ്ങ് ഏർപ്പെടുകയാണ്. അന്നേരം ഇവള് എന്താ ഇവൾക്കെന്താ ഇത്ര ഗെറ്റപ്പ് പിന്നെ എന്നൊക്കെ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. അന്നേരം പ്രതിപക്ഷ നേതാവാണ്, അവളോട് അടുക്കാനൊന്നും കൊള്ളില്ല, പ്രതിപക്ഷ നേതാവ് മേയർക്കൊരു സഹായിയാവുമെന്നല്ലേ ചിറ്റപ്പൻ പറഞ്ഞത്, അവളെ ചിറ്റപ്പനെ അറിയാത്തത് കൊണ്ടാണ് കോളനിയിലെ പെണ്ണുങ്ങളാണ് എന്നൊക്കെ പറയുകയാണ്. അന്നേരം അവളെ എവിടത്തെ ആയാലും അവളെ നിലക്ക് നിർത്തി കാണിച്ചു തരാം, എങ്ങനെയാണ് ഇവളെയൊക്കെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ആണെങ്കിൽ സരോജത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം നിനക്കെന്താടി ഇത്ര കുഴപ്പം എന്നിങ്ങനെ ചോദി ചോദിക്കുകയാണ്. അന്നേരം പോലീസ് ഭാഷയൊന്നും ഇങ്ങോട്ട് വേണ്ടാന്ന് സരോജം പറയുകയാണ്. അന്നേരം ഞാനൊരു കമ്മീഷണറാണെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്, ഇങ്ങോട്ടുള്ള പോലീസ് ഭാഷയൊന്നും വേണ്ട, ഞാനൊരു കൗൺസിലറാണെന്ന് തിരിച്ചും പറയുന്നുണ്ട്. അന്നേരം അടങ്ങി ഒതുങ്ങി ഈ നിന്നാലും നിനക്ക് കൊള്ളാം, ഈ നിൽക്കുന്ന സുസ്മിത ഉണ്ടല്ലോ മേയർ, അവളെനിക്ക് എൻ്റെ മകളെ പോലെയാണ്, അവൾക്കെതിരെ നീ ഒന്നും പറയാനായിട്ട് പാടില്ല എന്നൊക്കെ പറയുമ്പോൾ സരോജത്തിന് ആദ്യം സരോജ ഒന്ന് സാവകാശം കൊടുക്കുകയാണ്. ഓ അങ്ങനെയാണോ, ഇപ്പം എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്നിങ്ങനെ സരോജം പറയുകയാണ്. അപ്പോൾ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് തിരിയുകയാണ്. അന്നേരം സരോജം വിളിക്കുകയാണ്, അതേ സാറേ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയുകയാണ്. സാറ് ചൈന കോളേജിലേക്ക് പോലീസും ഒക്കെ ആയിട്ടാണോ വന്നിരിക്കുന്നത് ചോദിക്കുകയാണ്. അന്നേരം ആണെങ്കിൽ നീ എന്തോ ചെയ്യും എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. ഈ നമ്മൾ ചൈന കോളനിക്ക് കളക്ടറുടെ ആരെയും ഒത്താശ വേണ്ട, നമുക്ക് ഈ കൈ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആ ചുറ്റും കൂടിയിരിക്കുന്ന പെണ്ണുങ്ങളെ വിളിക്കുകയാണ്. സരോജൻ, തങ്കമണി എന്നൊക്കെ പറഞ്ഞ് അവരെ കുറേ പേര് വിളിക്കുമ്പോൾ അവരെല്ലാം കൂടി ചൂലും വടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓങ്ങുന്ന പോലെ നിൽക്കുകയാണ്. അത് കാണുമ്പോൾ ചന്ദ്രബോസ് ഒരു നിമിഷം പേടിക്കുകയാണ്. നമുക്ക് കളക്ടറിൻ്റെ ഒത്താശയൊന്നും വേണ്ട, നമുക്ക് ഈ കൈ മാത്രം മതി, ജോലി എടുത്ത് തഴമ്പിച്ച കൈയാണ്. ചൈന കോളനിയിലെ ആണുങ്ങളും സാറിനെ പോലെ ഒത്ത തടിയും പൊക്കവും ഉള്ളവരൊക്കെ തന്നെയാണ്. അവർ അവരെ കണ്ടാൽ പോലീസ് പേടിക്കും. പക്ഷേ അവർ പേടിക്കുന്നത് നമ്മളെ പോലെയുള്ള പെണ്ണുങ്ങളെയാണ് പേടിക്കുന്നത്. ഈ കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ നമ്മളാരും കഴിച്ചതൊന്നുമല്ല, സാറിനെ പോലെയുള്ള സാറിൻ്റെ വീട്ടിലെ കൊച്ചമ്മമാരും ഒക്കെ കഴിച്ച ജങ്ക് ഫുഡിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇപ്പോൾ സാറിൻ്റെ സ്മെല്ലായിട്ടൊക്കെ തോന്നും. അപ്പോൾ ദിവസം മുഴുവൻ ഈ സ്മെല്ല് അനുഭവിച്ചാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. ഇങ്ങോട്ട് ചൊറിയാൻ വരല്ലേ എന്നും പറഞ്ഞങ്ങോട്ട് സരോജ അങ്ങോട്ട് തകർക്കുമ്പോൾ ആ പെണ്ണുങ്ങളുടെ ഭാവവും എല്ലാം ഒക്കെ കാണുമ്പോൾ ചന്ദ്രബോസിന് അവിടെ ഒരു വേലയും നടക്കില്ല എന്ന് മനസ്സിലാവുകയാണ്. അന്നേരം സരോജ മാഡം, താങ്കളൊരു കൗൺസിലറാണെന്ന് ഓർമ്മ വേണം എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം ആ ഒരു ഓർമ്മയിൽ തന്നെയാണ് പറഞ്ഞത്, ഈ മാലിന്യം മുഴുവൻ നീക്കുന്നവരെ സാർ ഇവിടെ ഉണ്ടാകണം എന്നിങ്ങനെ ഒരു വാണിംഗ് എന്ന പോലെ സരോജം പറയുന്നുണ്ട്. അവസാനം ഒരു വേലയും നടക്കില്ല എന്ന് മനസ്സിലാവുമ്പോൾ അവിടെ നിന്ന് ചന്ദ്രബോസ് പിൻവാങ്ങുകയാണ്. പിന്നീട് സരോജ ഒന്നുകൂടി പറയുന്നുണ്ട്, ഈ മാലിന്യങ്ങളൊക്കെ ഒരു മഴ പെയ്താൽ ഓടകൾ കനാലിലേക്കും തോടുകളിലേക്കും ഒക്കെ പോകും, അവിടെ നിന്ന് ദുർഗന്ധമൊക്കെ വഹിക്കും, അത് വൃത്തിയാക്കാനും നമ്മളെ പോലുള്ള ആളുകൾ തന്നെയാണ് പോകുന്നത്. അങ്ങനെ ആ ആമയിഴഞ്ചൻ തോടിലേക്ക് ഒരു നമ്മുടെ ഈ അമ്മമാരിൽ ഒരാളുടെ മകനാണ് മരിച്ചത് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴും ചന്ദ്രബോസിന് മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് ചന്ദ്രബോസ് അങ്ങ് സുസ്മിതയുടെ അടുത്തേക്ക് വരികയാണ്. നമുക്ക് തൊടാൻ പറ്റിയ ടീംസ് ഒന്നുമല്ല, കോളനിക്കാരാണ്, പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്തോന്നുണ്ടാക്കാനാണ് പോയത്, എസ് സി പിയുടെ പവർ എന്നൊക്കെ പറഞ്ഞല്ലേ പോയത്, ഇപ്പോൾ അതാ കിടക്കുന്നു എന്നും പറഞ്ഞ് സുസ്മിത കളിയാക്കുകയാണ്. അന്നേരം അതേ മോളെ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒലക്ക എന്നൊക്കെ പറഞ്ഞ് സുസ്മിതയെ വഴക്ക് പറയുകയാണ്. നമുക്ക് ഈ സ്മെല്ല് സഹിച്ചിവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പോകാമെന്നൊക്കെ പറയുമ്പോൾ അയ്യോ മോളെ ചതിക്കല്ലേ, കോളനിക്കാർ ശരിയല്ല, ഇവിടെ നിന്നേ മതിയാവൂ, നമുക്ക് കുറച്ച് നേരം ദുർഗന്ധം സഹിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞ് സുസ്മിതയെ പിടിച്ചു നിർത്തുകയാണ്. അന്നേരം എസ് സി പിയുടെ പവർ, സ്വന്തം കാര്യം നോക്കി ഇങ്ങ് പോയാൽ മതിയായിരുന്നു, മേയറെക്കാളും താഴെയാണ് കളക്ടർ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് എരിയേറ്റിച്ചല്ലേ, അനുഭവിക്കണം എന്നും പറഞ്ഞ് സാരി കൊണ്ടും സാരിയുടെ തുമ്പ് കൊണ്ട് മൂക്കും പൊത്തി മൂക്കും പൊത്തി സുസ്മിത ചന്ദ്രബോസിനെ വഴക്ക് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതൊക്കെ സരോജവും ശിവദാസനും ആ തിരുമേനി എല്ലാവരും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേസമയം വിഷ്ണു പറഞ്ഞതനുസരിച്ച് കമലിനാണെങ്കിൽ ഒരു ചാക്ക് തേങ്ങയുമായിട്ട് ആ അമ്പലത്തിൽ, ആ വിവാഹം നടന്ന ആ അമ്പലത്തിൽ വന്ന് ആ തേങ്ങ ഉടയ്ക്കുന്ന ആ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ഓരോ തേങ്ങ ഇങ്ങനെ പൊക്കിയൊക്കെ ഇട്ട് കുലുക്കിയൊക്കെ നോക്കുന്നുണ്ട്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് സമയത്തിന് ശേഷം വിഷ്ണു അങ്ങ് അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. കമലിനാണെങ്കിൽ അവിടെ വിഷ്ണുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അന്ന് അത്രയും വാങ്ങുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനിയെ കണ്ട ആ ഒരു സന്തോഷത്തിൽ ആ അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചാണല്ലോ ശാലിനിയെ കണ്ടത്. അപ്പോൾ ആ ഒരു നേർച്ച എന്ന പോലെ നൂറ്റിയൊന്ന് തേങ്ങ ഉടയ്ക്കുക എന്നുള്ളൊരു നേർച്ചയാണ് വിഷ്ണുവിടെ നേർന്നിരിക്കുന്നത്. അത് ഉടയ്ക്കാൻ അതിന് വേണ്ടിയിട്ടാണ് കമലിനോട് തേങ്ങയുമായിട്ടൊക്കെ വരാൻ പറഞ്ഞത്. അതൊക്കെ മറ്റന്നാളത്തെ എപ്പിസോഡിലാണ്. തുടർന്ന് കമലിനോട് പറയും ശാലിനിയെ കണ്ട കാര്യമൊക്കെ, പുതിയ വിശേഷങ്ങളും. പിന്നീട് വിഷ്ണു ആണെങ്കിൽ കളക്ടറെ കാണാൻ പോകുന്ന സീനൊക്കെ ഉണ്ട്. പക്ഷേ അതിനോടകം വേറെ കളക്ടറൊക്കെ മാറി വരും. അത് ഒരു പ്രൊമോയിൽ വന്നിട്ടുണ്ട്, കളക്ടർ തേജസ്വിനി എന്നും പറഞ്ഞ്. സത്യഭാമയും വിഷ്ണുവും ഒക്കെ കളക്ടറെ കാണാൻ ചെല്ലുമ്പോൾ ശാലിനിക്ക് പകരം ഈ തേജസ്വിനി ആയിരിക്കും കാണുക, ശാലിനി ആയിരിക്കില്ല കാണുന്നത്. അതൊക്കെ പുതിയ വിശേഷങ്ങളാണ്. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.